ഹായ്, നിങ്ങൾക്ക് നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് നിങ്ങളെ വഞ്ചിച്ച വ്യക്തികൾക്ക് അല്ലെങ്കിൽ വ്യക്തിക്ക് ലഭിക്കാൻ പോകുന്ന കർമ്മഫലം എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പോൾ തന്നെ അവർ ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർ ഇനി എത്ര ശ്രമിച്ചാലും സത്യത്തിൻ്റെ മുഖം മറച്ച് വയ്ക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണ് ഉള്ളത്. അവർ പറഞ്ഞ കള്ളങ്ങളും കളിച്ച കള്ളക്കളികളും അവർ പിന്നിൽ നിന്ന് ചെയ്ത കുത്തുവാക്കുകൾ പിന്നെ ഒക്കെ തന്നെ, കുത്തലുകളും ഒക്കെ തന്നെ അവരെ ഇപ്പോൾ ഒരു വാളിൽ മുനയിൽ പിടയുന്ന ഒരവസ്ഥയിലാണ് നിർത്തിയിരിക്കുന്നത്. ഇപ്പോൾ അവർ പറഞ്ഞതും ചെയ്തതുമായിട്ടുള്ള കാര്യങ്ങൾ വെളിച്ചത്ത് വരുന്ന ഒരു സമയമാണ് ഉള്ളത്. ഏതൊരു വ്യക്തിയെയും വേദനിപ്പിക്കുമ്പോൾ അത് ആരും തന്നെ ഓർക്കാറില്ല. ഞാനിപ്പോൾ ചെയ്യുന്ന പ്രവൃത്തികൾ അല്ലെങ്കിൽ എനിക്ക് തിരിച്ച് എപ്പോഴെങ്കിലും എന്നിലേക്ക് തിരിച്ചു വരും എന്നതാരും ചിന്തിക്കാറില്ല എന്നത് സത്യമായൊരു കാര്യമാണ്. ഈ വ്യക്തിക്ക് ഇവർ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമായിട്ട് ജീവിതത്തിൽ ഇവർ തനിച്ചാകുന്നതായിട്ടാണ് കാണുന്നത്. മനസ്സുകൊണ്ട് തന്നെ തളർച്ചയിലേക്ക് പോകുന്ന ഒരവസ്ഥയാണ് ഈ വ്യക്തിക്ക് ഉള്ളത്. അവർ ഉള്ളുകൊണ്ട് തന്നെ ഒരു സമാധാനമില്ലാത്തൊരവസ്ഥ ഇപ്പോൾ അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു അവസ്ഥ അവരിൽ ഉണ്ടാകുന്നു. അവരുടെ മനസ്സ് തന്നെ അവരെ കുറ്റപ്പെടുത്തുന്നതായിട്ടൊരവസ്ഥയാണ് അവർക്ക് ഉണ്ടാകുന്നത്. ഇവർക്ക് ആ ഒരു അവസ്ഥ ഉള്ളത്, ഒരു സമാധാനമില്ലാത്തൊരവസ്ഥ ഉള്ളത് കൊണ്ട് തന്നെ ഇവർക്ക് രാത്രിയിൽ ഉറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥ കൂടി കാണുന്നു. അവർക്ക് ചുറ്റിനും ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ തന്നെയും അവരൊരു തനിച്ചായ തോന്നലാണ് അവർക്കുണ്ടാകുന്നത്. അവരിൽ തന്നെ സ്വയം അവർ തന്നെ ഒരു സ്വയം ജയിലിൽ കഴിയുന്ന ഒരവസ്ഥ അവരുടെ മനസ്സുകൊണ്ട് തന്നെ അവർക്ക് ഉണ്ടാകുന്നു. അവരെ പുറമേ നിന്ന് നോക്കുമ്പോൾ അവർക്കൊന്നും പറ്റാത്തതുപോലെ നമുക്ക് തോന്നാമെങ്കിലും അവരുടെ ഉള്ളിൽ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന.